ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ കാർത്തിക നാളിൽ മലർ പൂക്കും പൗർണമി വാവിൽ മഴവില്ലിൻ മംഗലശ്രീ പോലെ ഒരു തൂവൽ പൈങ്കിളി ചേക്കേറി രാഗസുമംഗലിയായി ദേവമനോഹരിയായി. ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ കാർത്തിക നാളിൽ മലർ പൂക്കും പൗർണമി വാവിൽ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹലോ,
എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? നമ്മളിപ്പോ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ?
അതെ അതെ, ഒരാഴ്ചയായില്ലേ?
ഒരാഴ്ചയോളം ആയി കേട്ടോ. നമുക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോ നമ്മൾ ദേ നിൽക്കുന്ന സ്ഥലം കണ്ടാലും നമ്മുടെ വീടിന്റെ പുറകുവശമാണ് കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ കുഞ്ഞൊരു വെജി പാച്ച് നമുക്ക് ഇവിടെ ഉണ്ട്, പുറ സൈഡില് പുറകിലായിട്ട്. അപ്പൊ അവിടെ നമ്മുടെ പപ്പ ഒരു ഭയങ്കര കൃഷിപ്രിയനാണ്.
Vegetablegarden.
അതെ, പപ്പ കുറെ കൃഷിയൊക്കെ അതിനകത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കുറെ വിളവെടുപ്പിന്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ബ്രിഞ്ചോള്, പൊട്ടറ്റോ, അതുപോലെ തന്നെ തക്കാളിക്ക, പിന്നെ എന്നായിരുന്നു പയറ് അല്ലേ, അങ്ങനെ കുറെ ഉണ്ടായിരുന്നു കേട്ടോ.
പയറ്,
അപ്പം പപ്പായൊക്കെ
പച്ചമുളക്.
Brinjal.
പച്ചമുളക്, ബ്രിഞ്ചോള്. അപ്പൊ പപ്പായും മമ്മിയും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷി കുറച്ചൊന്ന് താന്നു. ഞങ്ങള് കരിവേപ്പും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും പയറും ഒക്കെ നമ്മൾ നിർത്തി.
പയർ. ഉം.
ബാക്കി കുറേയൊക്കെ നമ്മുടെ പോയി. പിന്നെ തണുപ്പ് കാലം കൂടി ആയിരുന്നല്ലോ.
ഉം.
അങ്ങനെ പപ്പായൊക്കെ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ പച്ചക്കറി കൃഷി വളരെ ലൈവായി വീണ്ടും. പപ്പ കുറച്ച് പുതിയ ചെടികളൊക്കെ മേടിച്ചു.
ഉം. ആക്റ്റീവായി അല്ലേ?
അതെ, പുതിയ കുറച്ച്,
I think there are a bit more plants.
അതെ, കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്.
നമ്മൾ വാങ്ങിച്ചു.
അപ്പൊ അതൊക്കെ ഞങ്ങള് കുറേയൊക്കെ കുറച്ചുകൂടെയൊക്കെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് വിളവെടുപ്പ് നമുക്ക് ഇന്നുണ്ടല്ലേ അപ്പ?
ഉം.
ഏതാണ്?
Chili, potato, and yeah, chili.
ആ, ചീര.
ചീര. അപ്പൊ നമ്മുടെ അതുപോലെ അപ്പൊ നമുക്ക് ആ ഒരു വിളവെടുപ്പും ഉണ്ട്. കൂടാതെ നമ്മുടെ പുതിയതായിട്ട് നമ്മൾ നട്ടേക്കുന്ന കുറച്ച് കൃഷികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ. അപ്പൊ ഇച്ചാന് ഈവനിങ് ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടിക്ക് പോയിരിക്കുവാണ്. എനിക്കിന്ന് ഓഫാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വിളവെടുപ്പ് നടത്തിയാലോ അപ്പ?
ഓക്കെ.
Okay.
Can we start?
അപ്പൊ അങ്ങനെ കത്തിയും അതുപോലെ വേറെ എന്നാ അപ്പൊ ആയുധം,
ആ, ഇത് ചെറിയൊരു കുത്താരി.
ചെറിയൊരു കൂന്താലി.
ഇതൊക്കെ ഇവിടെ കിട്ടുന്ന സാധനങ്ങളാ.
അതെ അതെ, നമ്മൾ മേടിച്ചാണ് കേട്ടോ.
From Bunny.
ഇതേ പറ്റത്തുള്ളൂ ഇവിടെ.
അപ്പൊ ഇതൊക്കെ വെച്ച് നമ്മൾ ആദ്യമേ തന്നെ പറിക്കാൻ പോകുന്നേ, എടുക്കാൻ പോകുന്നേ.
നമ്മൾ പൊട്ടറ്റോ ഒന്ന് നോക്കാം. ഇന്നലെ മഴ പെയ്ത് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം അടിച്ച് കയറി കണ്ടോ.
ആ ഹാ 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 ഹാ
Let's go.
ഇനിയിപ്പോ ആ നോക്കാം.
Ooh, ooh.
Okay, പപ്പ ദേ പറിക്കുവാണ്.
Ooh, ooh, ooh.
നോക്കട്ടെ.
Oh!
ആ ഉണ്ട് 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 പപ്പ, അടിയിലുണ്ട്.
There's a potato! There's a potato! There's a potato! Ooh, two potatoes.
ദേ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ടാപ്പം ഉള്ളോ?
ആ ഒരു ചൂടയില് അല്ലേ?
ഇനിയുണ്ട്.
Ooh, we got some potatoes.
ആ ഉണ്ട് കേട്ടോ, ബേബി പൊട്ടറ്റോയാ കേട്ടോ.
Yay! Ooh, potatoes. Yay!
അപ്പൊ അതാണ് നമ്മുടെ അത്ത നല്ല കിട്ടി കാണിച്ച അമ്മ. അത് നമുക്ക് ഇവിത്തേന്നാണ് ഒരു നാലെണ്ണം കിട്ടിയത് ചെറുത്.
Potatoes. Oh! Mom, the biggest potato! Yay!
ആ അതേ ഒരു വലുതുണ്ട് കേട്ടോ. അതെ
Ooh. This is enough food to last.
okay okay.
Mom, I think this is enough food to last for Minecraft.
ആദ്യത്തെ ചോടിൻ്റെ ഇതല്ല, ആദ്യത്തെ ചോടിൻ്റെ ഇതല്ല.
ആ
Ooh, there's another one.
ഓ നമ്മുടെ ആദ്യത്തെ ആ ഒരു ചോടിന്ന് വന്ന പൊട്ടറ്റോ ആണ് ഇതെല്ലാം.
ആ,
അപ്പൊ മഴ പെയ്തിച്ച നനവുള്ളതുകൊണ്ട് എളുപ്പമുണ്ടോ മണ്ണ് ഇതാക്കാൻ?
Wait, this.
നമ്മുടെ നാട്ടിലെ ചേമ്പൊക്കെ മാന്തി എടുക്കുന്ന പോലെ.
അതെ അതെ അതെ. ജോ മധുര കൊട്ടാതെ പൊട്ടും. ആ ചോടെല്ലാം കഴിഞ്ഞല്ലേ? ഓക്കെ.
Next!
വേണ്ട, അവിടെ ആ സാധനം എന്നതാ?
Next!
അതാ പൊട്ടറ്റോ അല്ലല്ലേ? അപ്പൊ നമുക്ക് ജോ
Ooh, potato.
ഇനി അടുത്ത
എണ്ണിക്കാടെ എത്ര എണ്ണം കിട്ടും നമുക്ക് അവത്തേന്ന്?
1, 2, 3, 4, 5, 6, 7, 8.
ചുവടാണേ. ഇനി ഇതിലുണ്ട്, ഇതിന്റെ അടുത്ത.
ഓ 8. ഇനി അടുത്തത്. ആ okay.
Where's the other one? Where's the other one? Ooh.
ആ അതും അതിൻ്റെതാണോ?
കൊത്തരുത് കൊത്തരുത്.
കുത്തല്ലേ കേട്ടോ ജോക്കുട്ടാ.
അതെ, ഇത് ചില്ലറയല്ലല്ലോ, ഇഷ്ടം പോലെ.
Ooh.
അടിപൊളി അടിപൊളി.
There's a lot of potatoes.
ആ, ഒറ്റ ഇതല്ല.
ഓ നമുക്ക് കടയില് എത്ര അപ്പൊ കിലോയ്ക്ക് 4.5 അല്ലേ?
4.5 5.
ആ 4.5 5 തൊട്ടുണ്ട് കേട്ടോ.
Wait, can I do this pickaxe?
ദൈവമേ, അതിന്റെ കീഴിലാണ് ഇതെല്ലാം.
ഓ അത് ഇഷ്ടികാണ്. ഞാൻ എത്ര വലിയ പൊട്ടറ്റോ ആണെന്ന്.
It's a brick! Why is there a brick there? Oh, that thing is glowing.
കാണാൻ തന്നെ ഒരു അല്ലേ?
അടിപൊളി അടിപൊളി കേട്ടോ.
It is.
നോക്കട്ടെ, അടിപൊളി നോക്കട്ടാ, സൂപ്പർ. ഓ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായ potato അല്ലേ?
This guy's very dirty though. We need to make him shiny golden.
ആ നമുക്ക് ആ അങ്ങനെ ചെയ്യാം. നമുക്ക് വാഷ് ചെയ്തെടുക്കാം.
But potatoes are usually some kind of golden color.
അത് നല്ല വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയാവും ചോക്കൂട്ടാ.
Oh, I see a baby.
ഇത്
നമ്മുടെ അടുത്ത ചോട് പറിക്കാം കേട്ടോ അപ്പൊ.
Oh, oh, oh!
ഓ
There's a potato! Oh, there's a whole ring of them.
Oh
There's a whole entire ring.
Okay. ആ
Ooh, that's a lot.
അത് അടിപൊളി അടിപൊളിയല്ലേ അപ്പൊ അത്?
Oh, Mom, this guy fell down.
ആ
Oh, more. Mom, this one is my favorite potato.
ആണോ?
ഇതിന്റെ അടിയിൽ ഇതെല്ലാം ഇങ്ങനെ വിട്ടുവിട്ടിരിക്കുവല്ലേ?
Ooh.
ദേ
Dig, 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 dig.
അടിപൊളി. അപ്പൊ നാട്ടിൽ ഇതുണ്ടാവോ അപ്പ? അറിയാമോ?
നാട്ടിലെ മൂന്നാർ ഭാഗത്തൊക്കെ ഉണ്ടാവും.
നമ്മുടെ ഉണ്ടാവത്തില്ല.
നമ്മുടെ അവിടെ നിന്ന് ഉണ്ടാവത്തില്ലേ?
നമ്മളൊക്കെ ഇത് ഇവിടെ വന്ന് ആദ്യമായിട്ട് കാണുന്നത് പോലും.
Ooh, that's big. I want to take some.
ആണോ പപ്പ?
I want.
ഇത് നമ്മൾ കഴിഞ്ഞ തവണ പൊട്ടാറ്റോ പറിച്ച സമയത്ത് ഇട്ടതല്ലേ പപ്പ?
ആ അന്ന് നമ്മൾ രണ്ടുമൂന്ന് ചെറിയ വിത്തിനായിട്ട് അതിനകത്ത് തന്നെ ഇട്ടു. അത് തനിയെ കിളുത്തതാ.
ആ നമ്മൾ അന്ന് വീഡിയോ എടുത്തപ്പോഴത്തേക്കിന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നമ്മൾ ഇട്ടത് ഇതിൻ്റെ അകത്ത്.
അതെ അതെ. ആ അതൊരു നാടൻ സ്റ്റൈലാണ്. അതിന് പിന്നെ പ്രത്യേകിച്ച് കുഴിച്ചു വെക്കേണ്ട കാര്യമില്ല.
അതെ അതെ. പ്രത്യേകിച്ച് നമ്മളത് കുഴിച്ചു വെക്കണ്ട, പറിച്ച സമയത്ത് കുറച്ച് അങ്ങോട്ട് ഇട്ടു.
Mom, I got a sample of it.
ആണോ?
ഇതൊക്കെ
നമ്മുടെ ഈ പൊട്ടറ്റോസ് എല്ലാം നമ്മുടെ ഈ ചെറിയ പാത്രത്തിൻ്റെ അകത്തേക്ക് ആക്കിയിട്ട് നമുക്ക് wash ചെയ്യാം.
Hey, I want to do it. Can someone? Oof. This guy is Mom, this guy is starting to grow.
ദൈവമേ, എന്നാലും ഒരു ഭയങ്കര അതിശയമല്ലേ?
ആ അതെ അതെ അതെ.
ബാക്കി എന്നാന്ന് വെച്ച് നാട്ടിൽ
പപ്പ നമ്മൾ ഇനിയും കുറച്ച് ഇതിനകത്ത് ഇടുന്നില്ലേ?
ഉണ്ട്, നേരത്തെ ഉണ്ട് കാണും.
പപ്പ പറിച്ച് ക്ഷീണിച്ച്, പപ്പ പറിച്ച് ക്ഷീണിച്ചോ?
എന്നാലും നമുക്ക് രണ്ടും ചെറുതും ഇട്ടേക്കാം.
പപ്പ
അതെ അതെ, ഉരുളക്കിഴങ്ങിന്റെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേന് പപ്പ ക്ഷീണിച്ചു.
ക്ഷീണിച്ച്.
അല്ല, ഇതങ്ങോട്ട് ഇട്ടോ കേട്ടോ, ഇത്
പപ്പ ദേ, മമ്മി ഇതേ ഇതും കൂടെ ഉണ്ട്, ദേ ഇത് ദേ ഇത്.
ഇതിനകത്തിട്ടു. ഇത് മതി, നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
അപ്പം നമ്മളിപ്പം പറിച്ചതിൽ നിന്ന് ഒരു എത്ര എണ്ണം ഇടുന്നപ്പ? 4 എണ്ണം. ദേ പപ്പ കുഴിച്ചു വെക്കുകയാണ് കേട്ടോ,
അത് ചുമ്മാ അങ്ങ് ഇടുന്നേ ഉള്ളൂ, പിന്നെ പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
We need enough potatoes to last forever.
അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഇതുപോലെ എടുക്കാം, കിളുത്തോളും.
അതെ, തന്നെ സമയമാകുമ്പോൾ അവർ കിളുത്തോളും, ഒന്നും സംഭവിക്കില്ല.
കറക്റ്റ്, അടിപൊളി.
ഇത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള പാകുകയും ചെയ്തു, ആ പരിപാടിയും കഴിഞ്ഞു.
അതെ,
We need enough potatoes to last forever. And don't forget this big one.
അതാണ്ടോ ഒരെണ്ണം കിടക്കുന്നു.
And this one.
ഓ, ഇത് നിറച്ചുണ്ടല്ലോ.
And this one.
ആ പാത്രം നിറച്ച് നമുക്ക് കിട്ടി കേട്ടോ. ഇനി എല്ലാത്തിനെയും കഴുകി കുട്ടപ്പന്മാരാക്കി എടുക്കണം അല്ലേ?
There! All done. Yay!
അതെ, കഴുകി വൃത്തിയാക്കി എടുക്കണം.
അയ്യോ, അങ്ങനെ നമുക്കിതേ ഇത്രയും പൊട്ടാറ്റോ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വിളവെടുപ്പിന്. എത്ര കിലോ കാണും പപ്പ ഇത്?
പിന്നെ 3.5 കിലോയിൽ കുറയത്തില്ല.
3.5 കിലോ. ഓക്കെ. അപ്പൊ കിലോയ്ക്ക് ഇവിടെ നമുക്ക് ഷോപ്പിൽ ഏകദേശം $4.50 $5 അത്രയൊക്കെ വരും കേട്ടോ.
4 4.5, അതെ അതെ, 5 വരെ.
നമുക്ക് ഏകദേശം 3 കിലോ പൊട്ടാറ്റോ നമുക്ക് കിട്ടി. അടിപൊളി.
Yep. A lot of potatoes.
ഇനി അടുത്ത നമ്മളെന്നാ,
Oh, cleaning all this mess.
ഇനിയിപ്പൊ ഇതെല്ലാം അതിന്റെ ചെടിയാണ്, ഇതെല്ലാം നമ്മൾ കൊണ്ട് കളയുമല്ലേ അപ്പൊ?
മുളക് പറിക്കണ്ടേ?
ആ മുളക് പറിക്കണം, മുളക് പറിക്കണം. ദേ അപ്പൊ ഇതാണ് നമ്മുടെ മുളക് ചെടി. ദേ ഇതിനകത്ത് കാണാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുളകാട്ടോ ഉണ്ടായി കിടക്കുന്നത്.
Yep.
തായ് ചില്ലി എന്ന് അതിന്റെ പേരുണ്ട്. ഇതാ കാണിച്ചു കൊടുക്കില്ല.
തായി ചില്ലി, തായി ചില്ലി ആട്ടോ ഇത്. അപ്പൊ ദേ ഇതാണ് നമ്മൾ മേടിച്ച മുളകിന്റെ തൈ, തായി ചില്ലിയാണ് കേട്ടോ. ഇതാണ് നമ്മളിപ്പോ നട്ടേക്കുന്നത്. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള മുളകല്ലേ? അപ്പൊ അതേ നോക്കിയേ, ഇത്തിരി വലിപ്പമുള്ള മുളകാ,
അതെ അതെ അതെ, ഹോട്ടാന്നാണ് എഴുതിയിരിക്കുന്നത്.
Yeah, I got a lot.
അപ്പോൾ എരിവുണ്ടാവണം.
എരിവുണ്ടാവണം.
Yeah.
നമുക്ക് പറിക്കാം.
Let's go!
ജോ, മുളകെ പിടിച്ചിട്ട് കണ്ണയിലൊന്നും കൈ തൂക്കരുത്, നീറും കേട്ടോ.
Yeah, I know. Woo! What is it? Ooh, it's this
അയ്യോ, എൻ്റെ കയ്യിൽ.
കാണിച്ചേടാ, കാണിച്ചേ ജോ.
way.
അപ്പൊ നമുക്കിത് ഇത്രയും മുളക് കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. ഹോട്ടെന്ന് അവർ എഴുതിയേക്കുന്നത്. അപ്പൊ നല്ല എരിവ് കാണും എന്നായാലും.
പക്ഷെ ഇത് ഉണ്ടാകാൻ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയപ്പോ തന്നെ നമുക്ക് ഇത്രയും കിട്ടി.
തുടങ്ങിയുള്ളൂ ആദ്യം.
പോലെ പോവല്ലേ.
ചെടി ദേ ഇത്രേ ആയുള്ളൂ.
അതെ, ആദ്യം
അതെ.
ഉണ്ടോ? അടിപൊളി. അപ്പൊ അങ്ങനെ പൊട്ടറ്റോയും അത് കായ്ച്ചില്ലല്ലോ,
ഇനി ഒരു ഹോട്ട് ചില്ലി കൂടെ ഉണ്ട് നോക്കിയിട്ട്. കായ്ച്ചു, പക്ഷെ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ, എടുക്കാറായില്ല.
എടുക്കാറായിട്ടില്ല. അപ്പൊ നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ എനിവേ നമ്മൾ പൊട്ടറ്റോയും മുളകും അങ്ങനെ പറിച്ചു. ഇനി അടുത്തത് ചീര. അപ്പൊ നമ്മൾ ഏതൊക്കെ തൈകളാണ് ഇത്തവണ മേടിച്ച് നമ്മൾ നട്ടേക്കുന്നത് എന്നുള്ളത് നമ്മുടെ ജോക്കുട്ടൻ പറഞ്ഞു തരും കേട്ടോ.
Cucumber, beans, chili save, eggplant,
അനദർ ടൈപ്പ് അത്.
Eggplant.
അത് വേറൊരു ടൈപ്പ്.
Yeah. Cucumber, tomato.
ആ, ഇത്രയാണ് നമ്മൾ ഇത്തവണ കൃഷിക്കായിട്ട് പപ്പ മേടിച്ചത് അല്ലേ? നമ്മൾ നട്ടേക്കുന്നത്. അപ്പം
പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന വേണ്ട ടൈപ്പ് ഉണ്ടായിരുന്നതുണ്ട്, അത് നട്ടിട്ടുണ്ട്.
ഉണ്ട്. അപ്പം നമ്മുടെ ചീര പറിച്ചാലോ പപ്പ? എന്നാ അതാണ് നമ്മുടെ ചീര.
And after that, we need to wash the potatoes. Let's go.
നമ്മൾ ചീര കട്ട് ചെയ്യാൻ പോവാട്ടോ.
Wait, I see a mushroom. Stop, stop.
Mushroom കുഴപ്പമില്ല.
Wait, guys, I think I discovered a mushroom.
എവിടെയാണ് മഷ്റൂം? എവിടെ?
Guys, look, you see? It's a mushroom.
ഓ, ഒരു ചെറിയ കൂൺ അവിടെ കിളുത്തേക്കുന്ന കേട്ടോ.
അതൊരു കൂണ്.
കണ്ടുപിടിക്കുക, അത് കണ്ടുപിടി.
I don't know how that thing even got there.
കാണിച്ചോ അമ്മി ചീര? ചീര കാണിച്ചോ അമ്മി? ഇപ്പൊ ചീര നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് പറിച്ചായിരുന്നു. അപ്പം ബാക്കിയുള്ളതാണ് നമ്മളിപ്പോൾ ഇന്ന് പറിക്കുന്നത്. ഇതിപ്പോ നമ്മൾ ഒരു ചുമട് ഒരു ചോട് ചീര പറിച്ചു കേട്ടോ.
ഇനിയുണ്ട് പറിക്കാന്.
അത് കേടൊന്നും വന്നിട്ടില്ല, ഒരു ഇലയ്ക്ക് പോലും കേടില്ല കണ്ടോ.
ഇല്ല, ഒരു പ്രത്യേകം ഒരു ഇലയ്ക്കൊരു പുഴുവാണ്,
ഒന്നും.
അതാണ് എൻ്റെ ഏറ്റവും വലിയ, അതെ, എല്ലാ ഇലകളും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഒന്നുമില്ല. എല്ലാം നല്ല
ഒരു
ഇത് വെച്ചാലും നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ കേട്ടോ, അടിപൊളി.
And Mom, I think I know why the mushrooms grow like that. It's because there has been rain and then sunny and then rain again.
ആ, അതുകൊണ്ടാണ് കൂണുകളത്തെ.
That's why these mushrooms have grown.
correct Correct
There's even another one over there.
ആണോ? കുറച്ച് ചീരയും കൂടി ഉണ്ട് കേട്ടോ, അതോടെ നമുക്ക് പറിക്കാം.
These mushrooms might be poisonous, but I think they're called chira mushrooms. That's because they grow underneath them.
ആണോ? അപ്പൊ നമ്മുടെ അടുത്ത ചോട് ചീര പറിച്ചു.
ഇത് രണ്ടാമത്തെ ചോറ്.
അടിപൊളി, കാണാൻ നല്ല രസമാണ്. നല്ല പിങ്ക് കളർ ചീര കേട്ടോ. ഗ്രീനും ഇല്ലേ മമ്മി?
ഗ്രീനും ഉണ്ട്.
ഗ്രീൻ അവിടെ വെച്ചിട്ടുണ്ട്,
അതെ,
ഇന്നത്തെ വരുന്നതേ ഉള്ളൂ.
ചെറുതാണ്.
പണ്ട് ഞങ്ങൾ കുഞ്ഞിലെ ആയിരിക്കുമ്പോൾ ഞങ്ങളെ ചീരയൊക്കെ തോരൻ വെക്കുമ്പം മമ്മിയും ഒക്കെ നമ്മളെ ചീരയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം മമ്മിയൊക്കെ പറയുന്ന മെയിൻ ഡയലോഗ്, ചീര കഴിക്കുവാണെങ്കിൽ നമ്മുടെ ചുണ്ടൊക്കെ നല്ല ചീരേൻ്റെ ചുമന്ന കളറാകും എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചീര കഴിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ അങ്ങനെ ആരെങ്കിലുമൊക്കെ കുട്ടിക്കാലത്ത് കളിപ്പിച്ചിട്ടുണ്ടോ?
കളിപ്പിച്ചിട്ടുണ്ടോ അല്ലേ?
അപ്പം അങ്ങനെ നമ്മൾ ചീര ഫുൾ പറിച്ചു. ഇനിയിപ്പം നമുക്ക് ചീരയൊന്നും നിപ്പില്ലല്ലോ, ഈ റെഡ് ചീര.
ഇനിയില്ല, ഇനി ചെറു തൈ, കുഞ്ഞു തൈയുണ്ട്.
ആ തൈയല്ല നമുക്ക് പറിക്കാറായത്, ഇനിയിപ്പോൾ ഒന്നും നിപ്പില്ല.
ഇല്ല ഇല്ല, എല്ലാം വളർന്നു വരുന്നേ ഉള്ളൂ.
നമ്മൾ വലുതായ ചീരയെല്ലാം പറിച്ചു കേട്ടോ. അപ്പം ഇത്രയും ചീരയാണ് നമുക്ക് കിട്ടിയത്. കഴിഞ്ഞ ആഴ്ച നമുക്ക് കിട്ടി.
ഒരു മാസം പോലും എടുക്കത്തില്ല,
അതെ അതെ.
എത്ര നാളെടുത്തു പാപ്പാ?
ഒരു മാസം കഷ്ടിച്ച് എടുക്കും.
ഇത് 2 പ്രാവശ്യം പറിച്ചു ഇതേപോലെ, ഇനിയും കൂടുതൽ.
അതെ, ഒരു മാസം പോലും എടുക്കത്തില്ല ഇത് ഇത്രയും പാകമാകാനല്ലേ?
അതെ അതെ.
പിന്നെ ഇനിയും തൈ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
അതെ, അടിപൊളി. അപ്പൊ അങ്ങനെ നമ്മൾ ചീര പറിച്ചു. പിന്നെ എന്തൊക്കെ പറിച്ചു ഇന്ന്?
Chili, potato.
potato.
ആ
ഇത്രയും നമ്മൾ പറിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ പറിക്കാനായിട്ടൊന്നും റെഡി ആയിട്ടില്ല. പക്ഷെ ഞങ്ങൾ പുതിയ കൃഷിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം പപ്പ.
ആ
നമുക്ക് ഈ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
പയറ്, ഫ്രഞ്ച് ബീൻസ് പോലെ നീളമുള്ള പയറ്,
അച്ചിങ്ങ,
സ്നേക്ക് ബീൻസ് അല്ലേ?
അച്ചിങ്ങാപ്പയർ.
ആ, സ്നേക്ക് ബീൻസ്
നമ്മുടെ നാട്ടിൽ അച്ചിങ്ങ എന്ന് പറയും.
ആ, സ്നേക്ക് ബീൻസ്.
നമ്മുടെ അച്ചിങ്ങ പയറാണ് കേട്ടോ പപ്പ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പയറൊക്കെ നല്ലപോലെ ഉണ്ടായി പറിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം പപ്പ അതേ നല്ല വിപുലമായ രീതിയിൽ അത്യാവശ്യം പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടുന്ന് നല്ല കമ്പൊക്കെ നാട്ടിലല്ലേ പപ്പ?
അതെ അതെ, ഇത് നമ്മൾ ഇട്ടിട്ട് പോയതായോണ്ട് അവിടെ എവിടെയാ കളിത്തിരിക്കുന്നത്, അതിനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം.
ഇതൊക്കെ പപ്പ. അതെ, ഇപ്പം പപ്പ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ് ഈ ഗ്രീൻ കളർ സ്റ്റിക്ക് അല്ലേ?
അതെ അതെ.
അപ്പൊ അതേ കൂടെയാണ് നമ്മുടെ പയറ് പടർത്തി വിട്ടേക്കുന്നത്. കാരണം അങ്ങനെ 3-4 കമ്പ് ഇവിടെ നാട്ടിയിട്ടുണ്ട്, മേളിൽ നെറ്റിട്ടിട്ടുണ്ട്.
ഇവിടെ ഒരു ചില്ലിയുണ്ട്, പക്ഷേ അത് നല്ല എരിവുള്ള തായ് ചില്ലിയാണ്. പക്ഷേ അതിന് ഇച്ചിരി സൂര്യപ്രകാശം കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ചെറിയ മൂലയായതുകൊണ്ട് അത്.
ഇത് ആ ശരിയാ, ഇച്ചിരി പാടല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് സൂര്യൻ മാറുമ്പോൾ വരുമായിരിക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ പയറ് കേട്ടോ. ഇനി കായ്ച്ചു കഴിയുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാം. നമുക്ക് ഇവിടെയും ഒരു പയറിന്റെ പന്തലുണ്ട് കേട്ടോ,
ഇവിടെ ഉണ്ട് മൂന്നാലെണ്ണം ഉണ്ട്.
Whoa.
ഇവിടെ ഒരു പന്തൽ സെറ്റപ്പായി വരുന്നതേ ഉള്ളൂ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
3-4. അതെ,
അത് പന്തൽ പണി പകുതിയായി നിർത്തിയിരിക്കുക.
Green mushroom.
പൂ വരാറായി.
അപ്പൊ ഇത് നമ്മുടെ പൂ വരാറായല്ലേ?
There was one.
അതെ, എല്ലാ ദിവസവും നനച്ചു കൊടുക്കുന്നുണ്ട്.
പൂ വന്നിട്ടുണ്ട് കണ്ടോ.
പിന്നെ മഴയുള്ള ദിവസം നനയ്ക്കത്തില്ലല്ലോ.
അതെ, അങ്ങനെ നമുക്ക് പയറ് 2 പന്തലുണ്ട്. പിന്നെ ഇത് നമ്മുടെ
ഇതോ?
ഇത് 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 നമ്മുടെ തക്കാളിക്കല്ലേ.
ആ, ഇത് ആകെ നമ്മൾ രണ്ട് തക്കാളി തൈ ഇവിടെ വന്നപ്പോൾ വാങ്ങിച്ചു. കാരണം ഇവിടെ തനിയെ കിളുക്കുന്നുണ്ടായിരുന്നു. അത് ഏത് ടൈപ്പാന്ന് അറിയാൻ മേലാഞ്ഞുകൊണ്ട് പിന്നെ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു. അതിലും കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പടർന്ന് നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കി തന്നെ കിളുത്ത് വേറെ.
പിന്നെ ഇത് നമ്മുടെ ഓറഞ്ചാണ് കേട്ടോ. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോഴത്തേക്ക് നമ്മൾക്ക് കാ ആയിട്ടില്ലായിരുന്നു. അപ്പൊ ദേ എത്ര ഉണ്ടോ അപ്പാ?
പൂവുണ്ടായിരുന്നു, പക്ഷെ അന്നേരം കായ്ച്ചില്ലായിരുന്നു.
ആ, കായ്ച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇത് കണ്ടോ, ഇത് ചെറിയ അധികം ഒത്തിരി വലുതാവാത്ത ടൈപ്പ് ഓറഞ്ചാണ്, മധുരമുള്ള ഓറഞ്ചാണ് കേട്ടോ.
കുറേ കായ്ച്ചിട്ടുണ്ട്.
പിന്നെ ഈ ചെടിയാണെങ്കിലും ഒരുപാട് പൊക്കം വെക്കാത്ത ടൈപ്പ് ഡ്വാർഫാണ് ഈ ചെടി. അപ്പൊ എന്തായാലും ഇത് കായ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ പഴുക്കണം അല്ലേ?
അതെ അതെ.
പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ കാണിക്കാം കേട്ടോ.
തണുപ്പ് വരുന്നതിന് പഴുത്ത് കിട്ടിയാൽ മതിയായിരുന്നു.
അതെ അതെ, തണുപ്പിന് മുന്നേ സംഭവം പഴുത്ത് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ ഒരു 5-6 ഓറഞ്ച് ഉണ്ടായി കിടപ്പുണ്ട്. ദേ കണ്ടോ, ദേ ഇവിടെയുണ്ട്, ദേ ഇവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കണ്ടോ.
ഇപ്പം പോകുന്നുണ്ട്. ഇതൊക്കെയുണ്ട്, ഇതൊക്കെയുണ്ട്.
ദേ ഇവിടെയുണ്ട്. എടാ അപ്പാ, ആ അതെ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു 6-7 ഓറഞ്ച് ഇപ്പൊ എന്തായാലും കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്നാണ്.
പിന്നെ നമ്മുടെ റോസപ്പൂ ദേ ഇപ്പോഴും തകൃതി. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫുള്ള് ഇതെല്ലാം പൂ വന്ന് കഴിഞ്ഞിട്ട് അല്ലേ അപ്പാ, നമ്മള് വിന്റർ ആയ സമയത്ത് നമ്മൾ ഫുള്ള് ചെടി വെട്ടി നിർത്തിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
അതിൽ നിന്ന് പിന്നെ ദേ അതേപോലെ തന്നെ അത് ആർത്ത് കിളുത്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ പൊട്ടു.
ഞങ്ങൾ ഫുള്ള് വെട്ടി നിർത്തിയായിരുന്നു റോസ് വിന്ററിന്റെ സമയത്ത്.
അതെ
അപ്പൊ ദേ വീണ്ടും നല്ല അടിപൊളിയായിട്ട് പൂവിടുന്നുണ്ട്. നമുക്ക് ആകെ ഒറ്റ റോസാ ചെടിയേ ഉള്ളൂ, നിറച്ച് മൊട്ടുമുണ്ട്. റെഡ് റോസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റോസ ചെടി. നമുക്ക് ഇനിയും കുറച്ചൊരു റോസ പല കളറ് മേടിച്ച് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത്രയും വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ ആകെ ഒരു പൂച്ചെടി മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ റോസയാണ്.
അവർക്ക് കൂട്ടിന്.
അതെ, പിന്നെ ഇത് നമ്മുടെ തക്കാളിക്ക തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഇത് ചെറി ടൊമാറ്റോ ആണ് കേട്ടോ. ഇത് അല്ലേ അപ്പാ?
അതെ അതെ. അത് കിളുത്ത കേട്ടോ, കഴിഞ്ഞ വർഷത്തെ വിത്ത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം നമുക്ക് ഉണ്ടായിരുന്നു.
നമ്മൾ മേടിച്ചു വെച്ചതൊന്നുമല്ല.
ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ വിത്ത് അല്ലി കിടന്നിട്ട് കിളുത്തതാണ്, തന്നെ ഉണ്ടായതാണ്.
അതെ അതെ,
ദേ ചെറിയ തക്കാളി, ചെറിയ ടൊമാറ്റോ.
അതെല്ലാം മൂക്കാറായി. ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്.
പിന്നെ ഇത് നമ്മുടെ വെണ്ടയാണ് കേട്ടോ.
വെണ്ടയ്ക്കായാലും പൂ തേണ്ട മുട്ടുണ്ട്, തേണ്ട മുട്ടുണ്ട്.
അതെ, മുട്ട് വന്നു തുടങ്ങി നമ്മുടെ വെണ്ടയ്ക്ക.
വേണ്ട വേണ്ട, നോക്ക പോയി കാണിച്ചു കൊടുക്കണം.
ആ അതെ അതെ അതെ. പിന്നെ ഇത് കുക്കുംബറാണ് കേട്ടോ. ഇതിന്റെ പേര്, ഇത് വെള്ള കളർ കുക്കുംബറാണ്. ഇതിന്റെ പേര് ക്രിസ്റ്റൽ ആപ്പിൾ എന്നാണ് കേട്ടോ ഈ കുക്കുംബറിന്റെ പേര്. ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിക്കട്ടെ.
അതെ അതെ, നമുക്ക് വലിയ പരിചയമില്ല.
പൂ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ നോക്കാം, പൂവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതും ഓറഞ്ചിന്റെ ഒരു വെറൈറ്റിയാണ്. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല, ഇങ്ങനെ നിൽക്കുവാണ്.
പൂത്തു, പക്ഷെ കായ.
പിന്നെ നമ്മുടെ ഈ ഒരു വെജ് പാഷൻ തന്നെ അപ്പോൾ ഉള്ളത്.
ഇതാണ് നമ്മുടെ മെയിൻ കൃഷിയിടം.
ആ
ഇതിനകത്ത് നമ്മൾ വാങ്ങിയ തൈകളെല്ലാം ഇതിനകത്തുള്ള ഇടയിൽ അടുപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഒത്തിരി അകലെ ഇട്ടിട്ടില്ല. ഇതിപ്പോ വളർന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു മാസം കഴിയുമ്പോഴത്തേക്കിന് ഇതിവിടെ എല്ലാം നിറഞ്ഞ് കംപ്ലീറ്റ്ലി.
ഇവിടെ നമ്മൾ എന്നാക്കിയാ വെച്ചേക്കുന്നേ?
ഇതിനകത്ത് ബ്രിഞ്ചൽ, അതായത് നമ്മുടെ നാട്ടിലെ വഴുതനങ്ങയുടെ ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ട്. കത്തിരിക്ക എന്ന് പറഞ്ഞതല്ലേ?
അത് തന്നെ സെയിം.
അതെ. പിന്നെ കുറ്റി ബീൻസ് ഉണ്ട്, പയറുണ്ട്, പിന്നെ വെണ്ട ഒന്നോ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് രണ്ടുണ്ട്, ഒരു മുളക് ചീനിയുണ്ട്.
നമ്മുടെ മുളകുണ്ട്,
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഈ പിന്നെ ഇതുണ്ടല്ലോ, മല്ലിയില ഇഷ്ടം പോലെ, അതെല്ലാം തന്നെ കിളുത്തതാണ്.
മല്ലിയിലയുണ്ട്. ഇത് കണ്ടോ, ഈ മല്ലിയെല്ലാം നമ്മുടെ തന്നെ കിളുത്ത് വന്ന കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത്
ആ കഴിഞ്ഞ വർഷത്തെ ഇവിടെ നിന്നാ അത് നമ്മൾ കൊത്തികളൊക്കെ ഇട്ടപ്പോൾ എല്ലായിടത്തും സ്പ്രെഡായി ഇഷ്ടം പോലെ കിളുത്തിട്ടുണ്ട്.
ഒത്തിരി തൈയുണ്ട്. മല്ലിയില ഇഷ്ടമാതിരിയുണ്ട്.
ഇത് കണ്ടോടി, ഈ ബീൻസ് കണ്ടോ, ഇഷ്ടം പോലെ അത് പൂത്തിട്ടുണ്ട് കണ്ടോ.
കാണിച്ചേ. ആ ബീൻസ് ഇഷ്ടം പോലെ പൂ വന്നിട്ടുണ്ട്.
ആ ഇനിയിപ്പോ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ ഇതൊക്കെ ഇതിന്റെ വലിപ്പം ഇതിനകത്ത് നിന്ന് വിളവെടുക്കുമ്പോൾ കാണിക്കാം.
അതെ അതെ അതെ. നമ്മളീ തക്കാളിയും ബീൻസും ബ്രിഞ്ചോളും ഇതൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ, നമ്മൾ വിളവെടുപ്പ് ചെയ്യുമ്പോഴത്തേക്കിന്.
പിന്നെ അവിടെ നമുക്ക് ബാക്കി ഒന്ന് രണ്ട് കുക്കുംബർ കൂടെ ഉണ്ട്.
പിന്നെ മല്ലി
പിന്നെ ഇത് നമ്മുടെ മിൻ്റാണേ. ഇത് മിൻ്റാണ്. നമുക്ക് ഒരു അഞ്ചാറ്, അതെ, മിൻ്റൊക്കെ നമുക്ക് ഒത്തിരി പടരുന്നതാണ് മിന്റ്.
ഇത് നമ്മൾ കൺട്രോൾ ചെയ്താ വളർത്തുന്നത്. ഇവിടെ എല്ലാം
മിന്റ് തീ നിൽക്കുന്ന എല്ലാം നമ്മുടെ മല്ലിയിലയാണ് കണ്ടോ, തൈ കിളുത്ത് വന്നേക്കുന്നതാണ് മല്ലിയില. പിന്നെ ഇത് നമ്മുടെ കുക്കുംബറാണ് കേട്ടോ.
കുക്കുംബറാണ്. അത് രണ്ട് വെറൈറ്റി ഉണ്ട്. ഇനി അത് വളർന്ന് അല്ല പൂവുണ്ട്, കായയുടെ വരുന്ന പൂവുണ്ട്, കാ ഉണ്ടാകുന്ന ടൈപ്പ്.
അതെ അതെ, ഇതും കുക്കുംബറാണ്, ഇത് രണ്ടും കുക്കുംബറാണ്. പിന്നെ ഇതിനിടയ്ക്കെല്ലാം മല്ലിയില വളർന്ന് നിൽപ്പുണ്ട് കണ്ടോ, ചെറുതായിട്ട്.
അവിടെ അതെ, അങ്ങേയറ്റത്തൊരു കുക്കുംബർ കൂടെ ഉണ്ട്.
അതെ, ഇവിടെയുണ്ട് കുക്കുംബർ കേട്ടോ.
പിന്നെ അതിനങ്ങോട്ട് മുഴുവൻ മല്ലിയില നിൽക്കുകയാണ്.
പിന്നെ അങ്ങോട്ട് ഫുള്ള് നമ്മുടെ മല്ലിയിലയാണ്, കംപ്ലീറ്റ്ലി മല്ലിയിലയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഉള്ള സ്ഥലത്ത് വെച്ച് നമ്മളെ ഇത്ര കൃഷിയല്ലേ അപ്പ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്.
മാക്സിമം നമ്മൾ.
പപ്പയാണ് മെയിൻ കൃഷിക്കാരൻ, ബാക്കി എല്ലാവരും ഇച്ചാനും ജോയൊക്കെ അസിസ്റ്റൻസ് ആണ്. അപ്പൊ ദേ മഴക്കാറായി കേട്ടോ, കണ്ടോ. നമുക്ക് വെയിലായിരുന്നു, ഇപ്പൊ ദേ ഇടിമുഴക്കമൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. ഉടനെ മഴ പെയ്യും. ജോക്കുട്ട, ഇതെന്നാ ഈ സംഭവത്തിന്റെ റോൾ എന്നാ ഇവിടെ ഗാർഡനില്?
ഓ, അത് വെള്ളം ഒഴിക്കുന്ന ഒരു ഫയർ ട്രക്കാ പുറത്ത് കളിക്കാൻ.
അപ്പൊ ജോയ്ക്ക് മേടിച്ചു കൊടുത്തൊരു ഫയർ ട്രക്കാണ്. പക്ഷെ ജോ അത് ഉപയോഗിക്കുന്നത് നമ്മുടെ വെജിറ്റബിൾ ഗാർഡനിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഉപയോഗിക്കും അല്ലേ? എങ്ങനെയാ ജോ?
പിന്നെ അടിയിൽ ഈ
ബോട്ടിലുണ്ട്.
ഈ വെള്ളം ഒഴിക്കാൻ.
വെള്ളം ഒഴിക്കാൻ. കൊച്ചു വെള്ളം ഒഴിക്കുന്നത് കാണിച്ചു കൊടുത്താ എങ്ങനെയാന്ന്? ഇങ്ങനെ ജോ ഗാർഡൻ മൊത്തം ഒന്ന് നനയ്ക്കും കേട്ടോ വെള്ളം ഒഴിച്ച്, അല്ലേ അപ്പൊ? അപ്പൊ ഇതുപോലെ നമ്മുടെ ജോക്കുട്ടൻ വെജിപ്പാച്ച് ഫുള്ള് ഇച്ചിരി വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കും അല്ലേ ജോ?
അമ്മാറെ കടലും തന്നാലായി.
അതെ അതെ അതെ, ജോക്കുട്ടന്റെ വകയുള്ള നനയാണത്. അടിപൊളി കേട്ടോ, അടിപൊളി. അപ്പൊ എന്തായാലും ദേ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. നമ്മുടെ ചെറിയ കൃഷി, പപ്പാട കൃഷിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്ര ഐറ്റംസ് ഒക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.